Kerala DTH info YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാരണം സണ്ണിൻ്റെ ബോക്സിന് ഒരുപാട് ദിവസമായി ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസം 100 ബോക്സ് മാത്രമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതൊരു ബോക്സിൻ്റെ ഒരു കാർഡ്ബോർഡാണ്. ഈ ബോക്സിൽ 10 ബോക്സാണ് ഉണ്ടാവുക. ഇങ്ങനത്തെ 25 ബോക്സ് നിലവിൽ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ബോക്സ് നിങ്ങളുടെ മുന്നിൽ തന്നെ എല്ലാവരും എല്ലാ സെറ്റോ ബോക്സാണ് പൊതുവെ എല്ലാവരും അൺബോക്സ് ചെയ്യുന്ന കാണിക്കാറ്. ഇത് പുതിയ പെട്ടി തന്നെ, കാരണം പല ഏരിയയിലും സെറ്റോ ബോക്സ് കിട്ടുന്നില്ല സണ്ണിൻ്റെ. പല ജില്ലകളിലും സെറ്റോ ബോക്സേ ഇല്ല. അപ്പം സെറ്റോ ബോക്സ് വന്നതിൻ്റെ സന്തോഷം, കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് മടങ്ങി പോകുന്നുണ്ട്, സെറ്റോ ബോക്സ് ഇല്ല, സെറ്റോ ബോക്സ് ഇല്ല എന്ന് മറ്റേ. ഇങ്ങനത്തെ 25 ബോക്സ് വന്നിട്ടുണ്ട്. 25 ബോക്സിലും 10 ബോക്സ് വെച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് കാണാനുണ്ടാവും ഓരോ പെട്ടിയിലും 10 ബോക്സ്. ഇങ്ങനത്തെ 250 ബോക്സാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സണ്ണിൻ്റെ ബോക്സ് ഇങ്ങനെ വിറ്റ് പോകുന്നതിൻ്റെ പ്രധാന കാരണം, അവർ 59 റുപ്യ മന്ത്ലി ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്, ചുരുങ്ങിയ എമൗണ്ട് കൊണ്ട് റീചാർജ് ചെയ്തിട്ട് അത്യാവശ്യമുള്ള ചാനലുകളൊക്കെ കാണാൻ പറ്റും. സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സ്പോർട്സ് ചാനൽ മാത്രമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഹിന്ദി ചാനൽ കാണാൻ പറ്റും മാത്രമായിട്ടുള്ളവർക്ക് ഹിന്ദി ചാനൽ മാത്രം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഈ മൊത്തത്തിൽ എല്ലാ ലാംഗ്വേജും, തമിഴ് ചാനലായിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ, ചുരുങ്ങിയ 59 രൂപ മുതൽ മേലോട്ട് 100 രൂപേൻ്റെ ഉള്ളിലുള്ളത്, 70 രൂപേൻ്റെ ഉള്ളിലുള്ളത്, അങ്ങനെ പല റീചാർജ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ബോക്സുകളാണ് Sun Directൻ്റെ ബോക്സുകൾ. അപ്പം ഈ ബോക്സിന് വേണ്ടി കഴിഞ്ഞ മാസം ഞാൻ 100 ചില്ലാൻ ബോക്സായിരുന്നു എൻ്റെ കയ്യിലുള്ളത്. അത് എനിക്കൊന്നൊരു 10ഓ 15ഓ ദിവസം കൊണ്ട് തീർന്നു പോയിട്ടുണ്ട്. അപ്പം കമ്പനിയുടെ പ്രത്യേകമായിട്ട് ഞാൻ കമ്പനിയോട് പറഞ്ഞതിന് ശേഷം അവരെനിക്ക് ഇതുപോലുള്ള 250ഓളം ബോക്സാണ് അയച്ചു തന്നത്. അപ്പം വേണ്ട ആളുകൾ കേരളത്തിൽ ഏത് ജില്ലയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ വേണ്ട ആളുകൾക്ക് നിങ്ങൾക്കറിയാം ഞാൻ കൊറിയർ അയച്ചിരുന്നതാണ്. ചെറിയൊരു എമൗണ്ട് വെച്ചിട്ടാണ് 899 റുപ്യയെ ഒരു ബോക്സിന് ഇപ്പം നിലവിലെ വിലയുള്ളൂ. ഒരു 899 രൂപക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ അയച്ചു തരും. മറ്റുള്ള DTH ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സണ്ണിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തു തരുന്നത്. ടെക്നീഷ്യന്മാരുടെ സർവീസ് നമുക്കുണ്ട്, എല്ലാ ജില്ലയിലുണ്ട്, എല്ലാ ജില്ലയിലും ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ ബോക്സാണ്. ഈ ബോക്സിനെ പറ്റിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ പലതവണയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബോക്സുകൾ എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത രീതിയിൽ അത്രയും ബോക്സുകൾ ഞാൻ വിറ്റ് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചെറിയ എമൗണ്ട് വെച്ചിട്ട് റീചാർജ് ചെയ്യാൻ പറ്റിയ HD ബോക്സാണ്. പല കമ്പനികളും 4 കൊല്ലവും 2 കൊല്ലവും 6 കൊല്ലവും ഒക്കെ ഫ്രീ പറയുന്ന പല പാക്കേജുകളും ഈ ബോക്സ് എടുക്കുന്ന ആളുകൾക്ക് ലാഭമാണ്. കാരണം അത്രയും ലാഭത്തിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാം, ചാർജർ കാര്യങ്ങൾ എല്ലാം ഇതിലുണ്ട്. റിമോട്ട് വാങ്ങുമ്പോൾ ഒറിജിനൽ റിമോട്ട് തന്നെ വാങ്ങാൻ ശ്രമിക്കുക എല്ലാവരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് 899 റുപ്യക്ക് ഒരു മാസം. അതുപോലെ തന്നെ ഈ ഓണത്തോടനുബന്ധിച്ചിട്ട് HD plan, Malayalam HD plan നിങ്ങൾക്ക് 2300 രൂപക്ക് ഈ ബോക്സിൻ്റെ കൂടെ ഒരു കൊല്ലം കിട്ടുന്നുണ്ട്. അതിൽ Asianet HD, Surya HD, Mazhavil Manorama HD, ബാക്കിയുള്ള എല്ലാ മലയാളം ചാനലുകൾ, അതുപോലെ നോർമൽ പാക്കേജായിട്ട് സ്റ്റാറിൻ്റെ സ്പോർട്സ് കിട്ടുന്നുണ്ട്, ഇൻഫോർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ട്, കാർട്ടൂൺ ചാനൽ കിട്ടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം പാക്കേജോട് കൂടിയിട്ട് 2300-ന്. അതുമാത്രമല്ല ഇതിൻ്റെ 6 മാസ പ്ലാന് വേണമെന്നുണ്ടെങ്കിൽ 1600 രൂപ കൊറിയർ ചാർജ് അടക്കമാണ് നിലവിൽ നമ്മളിപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ 250 ബോക്സ് ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ അത് തീരും. ചിലപ്പോൾ 5 ദിവസമൊക്കെ മതി. ഓണത്തിന് വേണ്ടിയിട്ട് ഈ ബോക്സ് വേണ്ടിയിട്ട് ഒരുപാട് ആൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം പല ആളുകളും ഞാൻ 100 ബോക്സ് ഉണ്ട് അല്ലെങ്കിൽ 200 ബോക്സ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവരേക്ക് ആ ബോക്സ് ഒരുപാടുണ്ടല്ലോ, എന്നാൽ പിന്നെ ലാസ്റ്റോട്ട് മാസാവസാനത്തോട് വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ ആ പണത്തേക്ക് ബോക്സ് തീർന്നു പോയിട്ടുണ്ടാവും. ഞാൻ അഡ്വാൻസ് വാങ്ങി വെച്ചിട്ട് കൊറിയർ അയച്ചു കൊടുക്കാറില്ല. മുഴുവൻ പൈസ വാങ്ങിയിട്ടാണ് കൊറിയർ അയച്ചു കൊടുക്കാറ്. കാരണം അഡ്വാൻസ് വാങ്ങി നമ്മൾ ഉത്തരവാദിത്തം വരും, കൊടുക്കാം, നിർബന്ധമായിട്ട് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കസ്റ്റമർ തെറി വിളിക്കും. അപ്പം മുഴുവനായിട്ട് പൈസ അയക്കുന്നത് അന്നേരം തന്നെ കൊറിയർ അങ്ങോട്ട് അയച്ചു തരുന്നു, രണ്ടാമത്തെ ദിവസം അവിടെ കിട്ടുന്നു. ഈ ടെക്നീഷ്യന്മാരെ ആവശ്യമുള്ള ആളുകൾക്ക് ടെക്നീഷ്യന്മാരെ നമ്പർ അയച്ചു തരുന്നു. അവർ സർവീസ് ചാർജ് കൊടുത്ത് അവർ ഏത് ഡിഷിൽ നിന്നും സണ്ണിലേക്ക് മാറ്റി തരുന്നുണ്ട്. കാരണം സണ്ണിൻ്റെ ബോക്സുകൾ പല ഏരിയകളിലും ഡിസ്ട്രിബ്യൂഷൻ ഇല്ലാത്തതുകൊണ്ടാണ് കിട്ടാത്തത്. തിരുവനന്തപുരം ഏരിയയിലൊക്കെ പല ഏരിയയിൽ, അതുപോലെ കൊല്ലം, പാലക്കാടൊക്കെ പല ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങാനുള്ള കാരണം പല ഏരിയയിലും ഡിസ്ട്രിബ്യൂഷൻ ഇല്ല, പൂട്ടിപ്പോയിട്ടുണ്ട്. കാരണം അവർ വലിയൊരു പ്രോഫിറ്റ് കിട്ടാത്തതുകൊണ്ട് നിർത്തിപ്പോയതായിരിക്കും, ചിലപ്പോൾ ആരും എടുക്കായിട്ടായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് ബോക്സുകൾ എല്ലാ ഏരിയയിലും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ ഏരിയ കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കോ. ഞാൻ എൻ്റെ അടുത്ത് വാങ്ങണമെന്ന് നിർബന്ധമൊന്നും പറയില്ല. എൻ്റെ അടുത്ത് വാങ്ങുമ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. കാരണം ഞാൻ ചെറിയൊരു ചാർജ് ലാഭം എടുത്തിട്ടാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. കാരണം എല്ലാം കമ്പനീൻ്റെ സാധനം തന്നെയാണ്. ഇത് വാങ്ങിയതിനെ കൊണ്ടും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതിനെ കൊണ്ടൊക്കെ നിലനിന്ന് പോവുക Sun Direct. കാരണം Sun DIRECT കമ്പനി നിലനിൽക്കേണ്ട ആവശ്യം സാധാരണക്കാരുടെ ആവശ്യമാണ് എല്ലാവരും. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ കണക്ഷൻ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് Sun Direct. പുതിയ കണക്ഷനായിട്ടല്ല, ഡിഷ് അടക്കമല്ല അവർ സൺ എടുക്കുന്നത്, ബോക്സ് മാത്രമാണ്. എന്തുകൊണ്ടാണ് ബോക്സ് മാറ്റം മാത്രം എന്ന് പറയുന്നത്? എല്ലാ വീട്ടിലും ഏതെങ്കിലും ഒരു DTHൻ്റെ ഡിഷ് ആൻറ്റിന ഉണ്ടാവും. ആ ഡിഷ് ആൻറ്റിനെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പിന്നെ ഈ ബോക്സുകൾ കണക്ട് ചെയ്ത് ഡയറക്ഷൻ മാറ്റാൻ പറ്റും. ടെക്നീഷ്യൻ വിചാരിച്ചാലും അല്ല, നിങ്ങൾക്ക് തന്നെ എൻ്റെ യൂട്യൂബിലെ പല വീഡിയോകളുണ്ട്. ആ വീഡിയോകൾ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഡയറക്ഷൻ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഒരു ഡിഷ് DTHൻ്റെ സർവീസിനെ പറ്റി ഐഡിയ അറിയാത്ത ആളുകൾക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് മാറ്റിക്കുന്നുണ്ട്. ടെക്നീഷ്യന്മാരില്ലാതെ മാറ്റുന്നുണ്ട്. ഇനി ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ടെങ്കിൽ ടെക്നീഷ്യന്മാരെ നമ്പർ വെച്ചിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ പ്രധാനപ്പെട്ട് ചെയ്യാനുള്ള കാരണം ഈ ബോക്സ് വന്നിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ അതുകൊണ്ട് ഒരു ബോക്സ് ഒരുപാടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ബാക്കി ഇന്ന് ഞായറാഴ്ചയാണ്. എൻ്റെ ഓഫീസിൽ ഞാനൊരു 10 ബോക്സ് ഒരു പെട്ടി മാത്രമേ ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ വീട്ടിലേക്ക്. കാരണം എൻ്റെ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരേണ്ട ആവശ്യമുള്ളതുകൊണ്ട്, വണ്ടിയിൽ ഒരുപാട് സർവീസ് സാധനങ്ങളുള്ളതുകൊണ്ട് കൊള്ളില്ല, സ്ഥലമില്ല. അപ്പം വേണ്ട ആളുകൾക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 899 റുപ്യയാണ് പുതിയ ബോക്സിന്. അതിലൊരു മാസം ഫ്രീ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ റീചാർജ് ചെയ്യാം. 60 രൂപ കൊറിയർ ചാർജ് ഉണ്ട്. കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും 60 രൂപയാണ് കൊറിയർ ചാർജ്. അത് എക്സ്ട്രാ നിങ്ങൾ തരേണ്ടി വരും. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആളുകൾക്കൊക്കെ അറിയാം. പല ആളുകളും വാങ്ങുന്നത് ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരാൾ വാങ്ങി അവരെ കുടുംബക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ പിന്നെ അവർ തന്നെയാണ് എനിക്ക് അയച്ചു തരുന്നത് ബോക്സ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് കൊടുക്കുക. ഞാൻ നിർത്തുന്നു. അതേപോലെ തന്നെ എല്ലാ DTHൻ്റെ ബോക്സുകൾക്കും ഓഫറുണ്ട്. ഓരോരോ വീഡിയോ ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ഓഫറുകൾ കൊടുക്കുന്നതേ ഉള്ളൂ. എല്ലാ DTH നമ്മൾ ചെയ്യുന്നതാണ്, എല്ലാ DTH നമ്മളെ സ്വന്തമാണ് എന്ന് പറയുമ്പോൾ എല്ലാം നമ്മൾ ജോലി ചെയ്യുന്ന കണക്ഷനുള്ള DTH തന്നെയാണ്. ആരും കുറ്റക്കാരുമല്ല, ആരും മോശമല്ല. അപ്പം ഇതിൽ ഏത് DTH നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് DTHനെ പറ്റിയിട്ടുള്ള സ്പെഷ്യൽ റീചാർജ് ഓഫറുകൾ, സ്പെഷ്യൽ ബോക്സ് ഓൺലി ഓഫറുകൾ, പുതിയ കണക്ഷൻ ഓഫറുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ മൊബൈൽ നമ്പറാണ് ഞാൻ മുകളിൽ വാട്സപ്പ് നമ്പറായിട്ട് കൊടുക്കുന്നത്. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ ഓഫറുകളും നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് അയച്ച് തരുന്നതാണ്. അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, നിങ്ങളിട്ട പോസ്റ്റ് എനിക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബെല്ലൈക്കൺ ഉണ്ട്, അത് ഓൾ എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക.
Audio Jungle.